അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിപ്പമുള്ള സൃഷ്ടി ഏതാണ്? അർശാണ്. അള്ളാഹുവിന്റെ അർശാണ് അള്ളാഹു സൃഷ്ടിച്ചതിൽ ഏറ്റവും വലിയ സൃഷ്ടി. അതിന്റെ വലിപ്പം അറിയാൻ വേണ്ടി നമുക്കത് ഊഹിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു ഏകദേശ കണക്ക് കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു തന്നത് ചില റിവായത്തുകളിൽ ഹസനായ ദർജയോടുകൂടി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്താ വന്നിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും അവയിലുള്ളത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നക്ഷത്ര ലോകങ്ങളും ഗാലക്സികളും അടങ്ങുന്ന മനുഷ്യന്റെ ദൃശ്യപ്രപഞ്ചം, ഈ പ്രപഞ്ചം മുഴുവൻ അർഷിന്റെ അള്ളാഹുവിന്റെ പാദം വെക്കുന്ന മൗലിആയ മൗലിഉ ഖദമൈ റഹ്മാൻ, പരമകാരുണ്യകനായ റഹ്മാനായ റബ്ബിന്റെ കദമ വെക്കുന്ന ഭാഗത്തിനാണ് കുർസി എന്ന് പറയുന്നത്. വസിഅ കുർസിയു സമാവാതി വൽ അർദ്, അള്ളാഹുവിന്റെ കുർസി ആകാശങ്ങളെയും ഭൂമിയെയും വിശാലമായിരിക്കും. അത്രമാത്രമുണ്ട്. ഈ കുർസിയിൽ ഈ കണ്ട മഹാപ്രപഞ്ചം മുഴുവൻ വെച്ചാലും ഒരു വലിയ മരുഭൂമിയിൽ ഒരു ഒരു മോതിരം വെച്ചതുപോലെ ഉണ്ടാവുള്ളൂ. ഈ കാണുന്ന മുഴുവൻ ഗാലക്സികളും നക്ഷത്രവും ഭൂമിയും എല്ലാം കൂടി കുർസിയിൽ വെച്ചാൽ ആ കുർസീന്റെ വലിപ്പാണ് എത്ര? ഈ മരുഭൂമി കുർസിയാണ്. ഈ ചെറിയ മോതിരത്തിന്റെ റിങ്, ആ ചെറിയ റിങ്, ആ റിങ്ങാണ് ഈ മഹാപ്രപഞ്ചവും അതിലെ സൃഷ്ടികളും. അപ്പോൾ കുർസീന്റെ വലുപ്പത്രമാണ്. ഇത് അർശിന്റെ ഒരു ഒരു പാർട്ട് മാത്രമാണ് അർശിന്റെ. അപ്പോൾ അർശും കുർസിയും തമ്മിലുള്ള വ്യത്യാസമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് നേരത്തെ പറഞ്ഞ പോലെ, ഈ അർശിൽ ഈ കുർസി വെച്ചാൽ വലിയൊരു മരുഭൂമിയിൽ ഒരു റിങ് വെച്ചതുപോലെയാണ്. അപ്പോൾ അർശിന്റെ വലുപ്പം എത്രയാണ്? ഈ അർശ് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഇത് ഓർക്കാനും തവക്കുലിന് ശക്തി കൂടാനും നിർഭയരും തൻ്റേടികളുമാകാനും വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ പറയണമെന്നാ പറഞ്ഞത്. ഫഖുൽ, ഇങ്ങനെ പറയട്ടെ. ഈ ദുആ അള്ളാഹ് പഠിപ്പിക്കുകയാണ്. ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി. അർശിന്റെ സ്രഷ്ടാവാണ് അവൻ. ആർക്ക് തോൽപ്പിക്കാൻ കഴിയും ആ റബ്ബിനെ?